എന്നെ ഇൻസൾട്ട് ചെയ്ത സംഭവം കോളനി കമ്മിറ്റിയിൽ ഞാൻ വെക്കാൻ പോവാ. Come on Jiji.
ഭീകരമായിട്ടുള്ള തെറ്റിദ്ധാരണ അറിയുന്ന ആൾക്കാരായിട്ട്. പിന്നെ പൊതുവെ ഞാൻ തടിക്കുന്നുണ്ടോ മെലിയുന്നുണ്ടോ എന്ന് നോക്കി കുറെ ആൾക്കാര് നിൽക്കുന്നുണ്ട്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും.
അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്.
എന്താ ചെയ്യുന്നേ, തടിച്ചാലും കുറെ അഭിപ്രായം. ഞാൻ പിന്നെ ഒരു സത്യം പറഞ്ഞ ഭയങ്കര ഏറ്റവും സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഞാൻ അതിലാണ്. ഞാൻ
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
ഇപ്പൊ I don't care എന്നുള്ളതിൽ തന്നെ ഞാൻ എന്തായിരുന്നാലും എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ളതിലാണ് ഞാൻ നടക്കുന്നത്.
എത്രയും പെട്ടെന്ന് യശശരീരായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലും എടുത്ത ഈ ഓവർ തിങ്കിങ് ഇല്ലാതായിക്കോളും.
ഒക്കെ തുറന്നു പറഞ്ഞു കൊടുത്താണ് കൃഷ്ണ, അല്ലെങ്കിൽ ഞാൻ കേറി പറഞ്ഞ ആകെ വൃത്തികേടാക്കും.
ഈ പറഞ്ഞ മാതിരി എന്ത് ചെയ്താലും ആൾക്കാര് ഞാൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കി ഇരുന്ന് എല്ലാത്തിലും ഇപ്പൊ ഇന്റർവ്യൂസിലാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും വെറുതെ ഞാനൊരു ദിവസം
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
എയർപോർട്ടിൽ ഒരു ഭയങ്കര കുറെ നേരത്തെ ജേർണി കഴിഞ്ഞ് വന്ന് ഞാൻ ഇത് ലഗേജ് എടുക്കാൻ നിൽക്കും, വെറുതെ അങ്ങോട്ട് പോയിട്ട് വെറുതെ ആ നടന്നു പോകുന്ന ഒരു ഏതോ ഒരു അങ്കിൾ എന്നോട് ആ തടിച്ച കേട്ടോ കമന്റ് ചെയ്തങ്ങ് പോയി.
ആരും ഞെട്ടരുത്.
അപ്പൊ തന്നെ തിരിച്ചു ചോദിക്കണ്ടേ, കളവനായല്ലോ.
വഴിയാവണ്ണം കണ്ട വഴിവിട്ട് എന്ത് പ്രവൃത്തി ഞാൻ ചെയ്യും.
വൃത്തികെട്ടവൻ.
ഞാൻ പെട്ടെന്ന് ഷോക്കായി. പിന്നെ എവിടുന്നാ വന്നത് എനിക്ക് മനസ്സിലായില്ല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
പുള്ളി വേറെ വർത്താനമൊന്നുമില്ല. ഞാനപ്പോ ഇങ്ങനെ നോക്കി എൻറ്റയർ എയർപോർട്ട് നോക്കി ഇയാൾ എന്തെന്നാ വിളിച്ചു കൂവി പോയെന്നുള്ളത്.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
അപ്പൊ അങ്ങനെ കുറെ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ നമുക്ക് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത് ഫേസ് ചെയ്യാൻ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ.
പിന്നെ പിന്നെ ഞാൻ കുറെ കഴിഞ്ഞിട്ടാണ് ആക്ച്വലി അതിലേക്ക് ഞാൻ സാച്ചുറേറ്റഡ് ആയിട്ട് ഞാൻ ഇനിയിപ്പം എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത്.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അങ്ങനെയൊക്കെ കുറെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കുറെ കഴിഞ്ഞപ്പം സാച്ചുറേറ്റഡ് ആയി.
വയറ്റിലേക്ക് പോകുന്നതിന് ഒരു കുറവുമില്ല.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ. ഞാനും വരുന്നു. ചുമ്മാ തരട്ടെ.
എന്താ?